കണ്ണൂർ ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ നാളെ മുതൽ ഈ മാസം 9 വരെ തലശ്ശേരി നഗരസഭാ stadium, Brennen college ground, Sai synthetic stadium എന്നിവിടങ്ങളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ സ്റ്റേഡിയത്തിൽ 8-ാം തീയതി രാവിലെ 9:30-ന് സബ് കളക്ടർ കാർത്തിക് പാണിഗ്രാഹി IAS championship ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള 12 വയസ്സിന് മുകളിൽ പ്രായമുള്ള 750-ഓളം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും.
ഈ മാസം 7, 8, 9 തീയതികളായി തലശ്ശേരി വെച്ച് നടക്കുന്നു. ത്രോ ഐറ്റങ്ങളും മറ്റ് ചില ഇനങ്ങളും, പ്രത്യേകിച്ച് തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ മെയിൻ്റെനൻസ് നടക്കുന്നതിനാൽ ത്രോ ഇനങ്ങൾ തലശ്ശേരിയിൽ നടത്താൻ അവർ അനുവദിക്കുന്നില്ല. അതിനാൽ നമ്മളത് തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ സിന്തറ്റിക് ട്രാക്കിൽ വെച്ച് നടത്തുകയാണ്. 8, 9 തീയതികളിൽ മറ്റെല്ലാ ഇനങ്ങളും തലശ്ശേരി VR Krishna Iyer synthetic സ്റ്റേഡിയത്തിൽ നടത്തും. ജില്ലയിലെ പല ക്ലബ്ബുകളിൽ നിന്നും സ്കൂള് അതുപോലെ കോളേജുകളിൽ നിന്നായി ഏതാണ്ട് 700-ഓളം അത്ലറ്റ്സ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സ്റ്റേറ്റ് അസോസിയേഷൻ ഈ വർഷം മത്സരം നേരത്തെ ആക്കി. ആയതിനാണ് ഈ മഴക്കാലത്ത് ഈ മത്സരം നടക്കേണ്ടി വന്നത്. നമുക്ക് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് 16, 17, 18, 19 തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ് ഈ മാസം തന്നെ. ആയതിനാലാണ് നമ്മളിപ്പോൾ ഇത്ര അടിയന്തരമായിട്ട് ഈ മത്സരം നടത്തേണ്ടി വന്നത്. മഴ എല്ലാവർക്കും അറിയാം, മഴക്കാലമാണ്, പല കുട്ടികളും പരിശീലനത്തിൽ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തന്നെ നമുക്കെപ്പോഴും നമ്മുടെ സ്റ്റേറ്റ് മത്സരത്തിന് മുന്നോടിയായിട്ട് ഇത്ര ദിവസത്തിന് മുമ്പിൽ മത്സരം നടത്തി തീർത്താലേ അങ്ങോട്ടുള്ള എൻട്രി നടത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡേറ്റ് കണ്ടെത്തുകയും നടത്തുകയും ചെയ്തത്. എങ്കിലും നമ്മുടെ പാർട്ടിസിപ്പൻസ് കുറവല്ല. നമ്മൾ കുറച്ചും കൂടെ ഒരു സെപ്റ്റംബർ മാസത്തിലൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ അത്ലറ്റ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്തേനെ. ഏതായാലും 700-ഓളം അത്ലറ്റ്സുകൾ നല്ലൊരു സംഖ്യ തന്നെയാണ്. അപ്പം ഈ മത്സരത്തിൽ നമുക്കറിയാം, കണ്ണൂർ ജില്ല വളരെ വർഷങ്ങളായിട്ട് നല്ലൊരു പ്രകടനം സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ കാഴ്ചവെക്കാറുണ്ട്. ഇപ്പം നമുക്ക് സിന്തറ്റിക് ട്രാക്കുകളൊക്കെ എത്തി. എങ്കിൽ തന്നെ മഴയുടെ ആധിക്യത്വം കാരണം പലപ്പോഴും കുട്ടികൾക്ക് പരിശീലിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് പല ക്ലബ്ബുകളും പല സ്കൂളുകളും നമ്മളെ അറിയിച്ചത്. അത് നമുക്ക് മറ്റൊരു മാർഗ്ഗമില്ല. കാരണം മത്സരം സ്റ്റേറ്റ് മത്സരത്തിന് മുമ്പായി 5 ദിവസം മുമ്പായിട്ട് നമ്മൾ നടത്തി അതിൻ്റെ എൻട്രി കൊടുക്കേണ്ടതുണ്ട്. ഏതായാലും നല്ല രീതിയിൽ മഴയൊന്നും ശല്യമില്ലാണ്ട് നമുക്ക് ഈ മത്സരം നടത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ കരുതുകയാണ്.
ജില്ലാ athletics association president Jose Mathew, treasurer K K Shamin, vice president P Mahilesh, നിർവാഹക സമിതി അംഗം യു ബൈജു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.